ഒരൊറ്റ ക്യാമറയിലാണ് ഇത് മുഴുവൻ കിട്ടണം. ഒറ്റ ക്ലിപ്പിലാണ് ഈ ഫുള്ള് ഷോട്ട് പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാളുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ വീണ്ടും എടുക്കേണ്ടി വരും.
ഓക്കെ.
തെറ്റിന്ന് കൊണ്ട് പേടിക്കൊന്നും വേണ്ട, തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ തെറ്റാണ്ട് നോക്കണം, ഫീല് കിട്ടണം, മുഖത്ത എക്സ്പ്രഷൻ കിട്ടണം. അതുപോലെ കാര്യം പറയുമ്പോൾ വിഷമം വരേണ്ട അടുത്ത് വിഷമം വരണം. കാര്യം മനസ്സിലായ അവസ്ഥ ഓക്കെ.
മോളെ, അവസ്ഥകളെല്ലാം മനസ്സിലായി. അമ്മ പുറത്ത് ലോട്ടറി വിൽക്കണതും കണ്ടു. എന്താ മോളെ, അച്ഛനെന്താ പറ്റിയത്?
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്. ഞാൻ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ വേണ്ടതെല്ലാം മേടിച്ചു തരികയൊക്കെ ചെയ്യായിരുന്നു. നല്ല രസമായിരുന്നു അപ്പോഴൊക്കെ. പക്ഷെ എവിടെ വെച്ചിട്ടാണ് അച്ഛന് തെറ്റ് പറ്റിയത് ഞങ്ങൾക്കറിയില്ല. ആദ്യമൊക്കെ അച്ഛന് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു 2-3 ലോട്ടറിക്കൊക്കെ. പിന്നെ അച്ഛന് ഇതന്നെ ഒരു ലഹരിയായി മാറി.
അനക്കൂല്ല, ഒന്നും അനക്കൂല്ല. ശരീരം ബോഡി ലാംഗ്വേജ് ഒരു എക്സ്പ്രഷൻ ഇല്ല ബോഡിയിലൊന്നും. ഇങ്ങനെ ഇങ്ങനെ അനങ്ങാനല്ല ഉദ്ദേശിച്ചത്. എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഞാനത് കാണിച്ചു തന്നാണ്, ഇപ്പോൾ വീണ്ടും അതുപോലെ ആവാൻ പാടില്ല. ഒന്ന് ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അച്ഛൻ അങ്ങനെ ആയിരുന്നു അങ്ങനെ. അപ്പോൾ തിരിച്ച് ഈ കുട്ടിക്കാണ് അസുഖം തോന്നും ഈ ഇപ്പം ഇരുന്ന് കഴിഞ്ഞാൽ. മനസ്സിലായോ? പറയുമ്പോൾ ഇത്തിരി നല്ല ഇതിൽ പറയണം. ഒന്ന് അനങ്ങി പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ അനങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛന് നേരത്തെ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ എന്നും സന്തോഷമായിരുന്നു, എന്നും സന്തോഷമായിരുന്നു. അതൊക്കെ ഇങ്ങനെയൊക്കെ ഒരു മൂവ്മെൻറ്റ് കിട്ടണം, മനസ്സിലായോ? അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുകയല്ല, അത് ഓവറാവും. പിന്നെ കയ്യോ കാലോ എന്തെങ്കിലും കാലൊക്കെ നീ നേരെ വെച്ചു, ഷർട്ടൊക്കെ ഒന്ന് നേരെയാക്കി, അല്ലെങ്കിൽ കൈ മടക്കി തരിക. കൈ ആ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംസാരിക്കുക, കൈ ഇത് മടക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ അച്ഛൻ, ഞങ്ങൾ നേരത്തെ നല്ല സന്തോഷത്തിലായിരുന്നു, പക്ഷെ എൻ്റെ അച്ഛന് ഇങ്ങനെ ഇത് വരാൻ ഞങ്ങൾക്കറിയില്ല പക്ഷെ എന്നൊക്കെ പറയുമ്പോൾ
തലയൊക്കെ താത്തിയിട്ടൊക്കെ. ഉം.
അതെന്താ അത് നിങ്ങൾക്ക് അവിടെയാണ് പറയേണ്ടത്.
അമ്മ പറയില്ലല്ലോ.
ഇല്ല, അനുമോള് ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഫീലോടുകൂടി നോക്കിയിട്ട് ഇങ്ങനെ സങ്കടം കാണിച്ചിട്ട് പിന്നെ വീണ്ടും പഠിക്കാനിരിക്കണം. The economics ബയോടൂറിസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ക്യാമറ വരണമെന്ന് കാണണം. അപ്പോൾ കാണണം അനുമോള് ഇങ്ങനെ നോക്കണം, ഈ സഹായ അവസ്ഥയിൽ നോക്കണം. അപ്പോൾ മോളെ, നിങ്ങളുടെ അവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം. അമ്മ റോഡ് സൈഡ് ലോട്ടറി വിൽക്കുന്നത് കണ്ടു, എന്താണ് സത്യത്തിൽ അച്ഛന് സംഭവിച്ചത് എന്ന് പറയുമ്പോഴാണ് ബാക്കി ഡയലോഗുകൾ പറയുന്നത്. പറയും.
The Constitution of the Temples.
ഇങ്ങനെയല്ല, അത് ഒത്തിരി ഉറക്കം വായിക്കണം.
The Constitution of Temples.
ആ, അത്ര വേണ്ട, ഇത്തിരി കുറയ്ക്കും.
The Constitution of Temples, namely secret in the evidence of. അത് മൊത്തം വായിക്കാനാണ്.
അല്ല, അപ്പഴ വരേണ്ട ആള് വരുന്നില്ല, നമ്മളെന്താ ചെയ്യുക? അത് അവിടെ
ഞാൻ അച്ഛൻ പറഞ്ഞിട്ട് ഞെട്ടണ്ടേ?
അച്ഛനാ. ആ.
അത് കഴിഞ്ഞിട്ടുള്ളല്ലേ.
എന്നിട്ട് നോക്ക എന്നെ പറയുന്നേ.
എന്നാ ശരി, ആദ്യം മുതൽ. ആ,
The Constitution of Temples.
ചിരിക്കണ്ട. അതാ ഞാനിപ്പോ ചായ ഉള്ളതുകൊണ്ട് ഒരുപാട് കാണിക്കാണ്ടിരിക്കുന്നത്.
നേരെ അഭിനയിക്ക്, ചിരിച്ചിട്ട് പറയണ്ട.
ചായ വെച്ച് ഞാൻ വേറെ കാണിച്ച ചായ മേലെ പോയില്ലേ, അതുകൊണ്ട് ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ആ
ഒന്നുകൂടി ആദ്യം മുതൽ. 1 2 3 സ്റ്റാർട്ട്. വായിക്ക്.
The Constitution of the Temples.
മോളെ
അപ്പോഴേക്കും വരണ്ട. ഒന്ന് എന്നെ നോക്കിയിട്ട് ഒരു ആശ്വാസവും വിഷമവും കാണിച്ചിട്ട് ആശ്വാസം മനസ്സിലേക്ക് വരണം. ശരിയാവും എൻ്റെ അച്ഛൻ, അതാണ് ആശ്വാസം എന്ന് ഉദ്ദേശിക്കുന്നത്. മനസ്സിൽ ആ കുട്ടി ഉദ്ദേശിക്കുന്നത് ശരിയാവും അച്ഛൻ്റെ അസുഖമൊക്കെ മാറും എന്ന് ഉദ്ദേശിക്കുകയാണ് ആശ്വാസം. പെട്ടെന്ന് അങ്ങനെ പിന്നെ പഠിച്ചു the constitution വായിച്ച അവിടെ തന്നെ വീണ്ടും വായിക്കണ്ട. നിന്നവിടെ നിന്റെ അനുമോൾ ചെറുതായിട്ട് അനങ്ങുള്ളൂ.
വീണ്ടും ചിരി. അച്ഛനെ തോളിൽ പിടിച്ചിട്ട് തട്ടും പോലെയൊക്കെ ഒരു അങ്ങനെ തട്ടുകയല്ല, അങ്ങനെ തട്ടും.
അങ്ങനെയല്ല, എന്താ അങ്ങനെയല്ല പറയുമ്പോ
ആ അങ്ങനെ
അങ്ങനെ വായിക്കും, അങ്ങനെ ഫീൽ കിട്ടും.
ചിരി ഇതാ ഇങ്ങനെ ആക്കുമ്പോ ചിരിയാണ് വരുന്നത്. സംഭവം സഹതാപമാണ്, പക്ഷെ ചിരിയാണ് ഇതിൽ കാണുമ്പോ. അങ്ങനെ ചിരിയേ വേണ്ട, ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല.
The Constitution of the Temples.
അനങ്ങണില്ല അനുമോൾ, ആ ഒരു ഇത് വരുന്നില്ല മുഖത്ത്.
ഒരു പേടി
ആ
പേടിക്ക്.
മനസ്സിലായോ? ഒന്നും കൂടി. 1 2 3 start.
The Constitution of The Constitution of the Temples name.
ചിരിക്കണ്ട, കുട്ടി ഫീലോടുകൂടി ഇരിക്കുകയാണ്, വിഷമം നിറഞ്ഞ കുട്ടിയാണ്. 1 2 3 start.
The Constitution of the.
അതാ അത് കഴിഞ്ഞു എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് കാണിക്കുന്ന പോലെ ഉണ്ട്.
പെട്ടെന്ന് എടുക്കണ്ട.
അച്ഛൻ മുഖത്തൊക്കെ ഒന്ന് നോക്കി റിലാക്സ് ആയിട്ട് ഇങ്ങനെ ആക്കണ തന്നെ ആശ്വാസം, അതാണ് ശരിയാവും എന്ന ഫീലാണ്.